Hello guys, good morning. എല്ലാവർക്കും തന്നെ ഫസ്റ്റ് ഹാപ്പി വിഷു. ഇന്ന് വിഷുവിൻ്റെ തലേ ദിവസമാണ്. എന്താണ് ഞങ്ങളിന്ന് ഇന്ന് നാളെയായിട്ടാണല്ലോ വിഷു വരുന്നത്. എനിക്കറിയില്ല എല്ലായിടത്തും എങ്ങനെയാണെന്ന്. അപ്പം ഇങ്ങോട്ടൊക്കെ 2 ദിവസം, വിഷുവിൻ്റെ തലേ ദിവസവും വിഷുവിൻ്റെ ദിവസവും 2 ദിവസം സെലിബ്രേറ്റ് ചെയ്യും കേട്ടോ. സാധാരണ അതായത് വിഷുവിൻ്റെ തലേ ദിവസം സാധാരണയായിട്ട് വീട്ടിലേക്ക് പോകും. പിന്നെ വിഷുവിന് പിറ്റേ ദിവസം ഇവിടെയാണ് ഉണ്ടായിരുന്നത്. ഇവിടെ വെച്ചാൽ വിവേകൻ്റെ വീട്ടിലുമാണ് ആഘോഷിക്കാറുള്ളത്. അപ്പം ഈ വർഷമാണെങ്കിൽ അച്ചാച്ചൻ മരിച്ചിട്ട് ഒരു വർഷം ആവാത്തതുകൊണ്ട് എന്തായാലും വീട്ടിൽ വിഷു ഇല്ല എൻ്റെ വീട്ടിൽ. അപ്പം അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകുന്നില്ല. അപ്പം 2 ദിവസം ഇവിടെ തന്നെയാണ്. അപ്പം ഇന്ന് നമ്മൾ അമ്പലത്തിലേക്ക് പോകാം കേട്ടോ. നമ്മൾ സാധാരണ എന്തെങ്കിലും സ്പെഷ്യൽ ഡേയ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അമ്പലത്തിലൊക്കെ പോകാൻ ഇഷ്ടമുള്ള ഒരാളാണ്. പറ്റുകയാണെങ്കിൽ പരമാവധി പോകാൻ ശ്രമിക്കാറുണ്ട്. അപ്പം ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകട്ടെ, കൃഷ്ണൻ്റെ അമ്പലത്തിലേക്കാട്ടോ പോകുന്നത്. ഇന്നലെ ആണെങ്കിൽ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അതുകൊണ്ട് റോഡിലൊക്കെ നല്ലോണം വെള്ളമൊക്കെ ഇങ്ങനെ കെട്ടി കിടക്കുന്നുണ്ട്. രാത്രി ഭയങ്കര മഴയും കാറ്റൊക്കെ ആയിരുന്നു. അപ്പം അമ്പലത്തിൽ നിന്ന് നമ്മൾ തൊഴുത് വന്നിട്ടോ. ഇന്ന് ഞാൻ പ്രതീക്ഷിച്ച അത്ര തിരക്കൊന്നും ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് പച്ചക്കറിയും ചിക്കനൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇനി അത് കഴിഞ്ഞിട്ട് കൊന്ന പറിക്കണം. കൊന്ന നമ്മുടെ വീടിനടുത്ത് തന്നെ ഷിജാടിൻ്റെ വീട്ടിൽ കൊന്നയുണ്ട്. സാധാരണ നമ്മൾ അവിടെ നിന്നാണ് പറിക്കാറ്.
ഞങ്ങളിവിടുന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ചു. പച്ചക്കറിയൊക്കെ വാങ്ങിയ ശേഷം പിന്നെ നമ്മൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു ബേക്കറിയിലോട്ടാട്ടോ പോയത്. അവിടെ നിന്നാണെങ്കിൽ 1-2 ബേക്കറി ഐറ്റംസ് കൂടെ വാങ്ങി.
നിക്കൂസേ, ഇതെന്താ സാധനം? ഇതെന്താ? മുന്തിരിയല്ലേ? പിന്നെ എന്തെന്നാ? പായസോ? പായസം അല്ല, പിന്നെ എന്തെന്നാ? മുട്ടയ്യാ? അപ്പൊ ഇത് നിക്കൂട്ടിന് വേണ്ടിട്ട് വാങ്ങിച്ചാട്ടോ അവിടുന്ന്. അപ്പം പച്ചക്കറിയൊക്കെ നമ്മൾ വാങ്ങി, കുറച്ച് ബേക്കറി വാങ്ങി. ഇനിയിപ്പം ചിക്കൻ കടയിലേക്ക് പോകണം അല്ലേ? വിവേകേട്ടൻ ചിക്കൻ വാങ്ങാനായിട്ട് പോയിട്ടുണ്ട്. അപ്പം ഞാനും നിക്കൂസം വണ്ടിയിൽ തന്നെ ഇരുന്നാണ്, ഇറങ്ങാൻ കഴിയാത്തതുകൊണ്ട് വണ്ടിയിൽ തന്നെ ഇരുന്നാണ്. അപ്പം സാധനമല്ലേ കാണുമ്പോൾ പിടിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നത് ഇത് കംപ്ലീറ്റ് കാറ്റാട്ടോ. ഇനിയിപ്പോൾ ഇത് പൊളിച്ച് നോക്കിയാൽ അറിയാം ഇതിനുള്ളിൽ എത്ര ഉണ്ട് എന്തെന്നാന്ന് നോക്കാം. അപ്പം 25 റുപ്യ ഇട്ടു ഈ ഒരു ബേക്കിന് കംപ്ലീറ്റ് കാറ്റാ. ഇതൊന്നാള്ളൂ, ഒറ്റ ഒന്നാള്ളൂ ഇതില്. ഒറ്റ എണ്ണത്തിന് 25 റുപ്യ. ഞാൻ പറഞ്ഞില്ല, ബാക്കി കംപ്ലീറ്റ് കാറ്റാ. കടിക്ക് കടിക്ക്, ഇല്ല മേത്താക്കണ്ട, കടിക്ക്.
പിന്നെ നമ്മൾ ഷിജുവേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് കൊന്ന പറിച്ചിട്ടോ. സാധാരണ വിഷുവിൻ്റെ മുന്നേ നിറയെ കൊന്ന ഉണ്ടാവും, വിഷു ആകുമ്പോഴത്തേക്കൊക്കെ കൊഴിഞ്ഞു പോക്കുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അത്യാവശ്യം കൊന്നയുണ്ട് കേട്ടോ.
മഴ പെയ്തിട്ടാ
ഇന്നലെ മഴ പെയ്തുകൊണ്ടാന്ന് തോന്നുന്നു പൂവ് തൊടുമ്പോഴത്തേക്ക് കൊഴിഞ്ഞു പോകുന്നുണ്ടേ.
ഇക്കോ.
അപ്പം ഇത് നമ്മൾ അമ്പലത്തിൽ നിന്ന് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ചായ കുടിക്കാണ്ടാണല്ലോ പോയത്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി ഞണ്ട് കറിയാണ്. അപ്പം ഞണ്ട് കറി ഇന്നലെ രാത്രി ഉണ്ടാക്കി വെച്ചതാണ്. അതിപ്പോൾ ചൂടാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇത് കഴിക്കാനുള്ള കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് സമയം എടുക്കുന്നുള്ളൂ ഞണ്ട് കഴിക്കണമെങ്കിൽ. ഞണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇവിടെയൊക്കെ ഈ ഉഴുന്നിൻ്റെ ദോശ അല്ലെങ്കിൽ ഇഡ്ഡലിയൊക്കെ ആണെങ്കിൽ അതിൻ്റെ കൂടെ സാമ്പാർ അല്ലെങ്കിൽ ചമ്മന്തിയൊക്കെയാണ് ഇവരൊക്കെ കഴിക്കാറ്.
നിനക്ക് വേണ്ട, എന്റെ മേത്താക്കല്ലേ കൂട്ടാ. എന്താ പറയുന്നത്?
ഞാൻ പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഞാൻ കടലക്കറിയും ഉരുളക്കിഴങ്ങിൻ്റെ കറിയും ഒക്കെ കൂട്ടും കേട്ടോ.
നിനക്ക് വേണ്ട തിന്നോ, കാര്യങ്ങളാണ്.
ഇക്കൂട്ടാ, അവ എന്താക്കാ? TV കാണാ? എന്താക്കാ? എന്ത് കാണാ? TV കാണാ? പാട്ടാ കാണുന്നേ? ആ, ഏത് പാട്ടാ കാണുന്നേ? ടപ്പ് ടപ്പാ? കൂട്ടാ എന്താ തിന്നുന്നേ? എന്താ തിന്നുന്നേ? സിപ്പപ്പോ? ഈ ബിസ്ക്കറ്റിനാണ് സിപ്പപ്പ് എന്ന് പറയുന്നത് കേട്ടോ. എത്ര എണ്ണ ഉണ്ട് കയ്യില്? നോക്കട്ടെ. ഉണ്ടോ? അമ്മക്ക് തരുമോ? തരുമോ? അമ്മേൻ്റെ വായിൽ വെച്ച് തരുമോ? വേറെ വായി തന്നേ, ആരാ വായി തന്നേ? ആരാ വായി തന്നെ ഇത്? അമ്മ വായി തന്നെ? ആരാ വായി തന്നെ? അമ്മ വായി തന്നെ? അതാ സത്യം പറയാ തന്നെ. എല്ലാരും പറയുന്നുണ്ടല്ലോ.
വിഷുവൊക്കെ ആണല്ലോ, അതുകൊണ്ട് തന്നെ അമ്മ ഇവിടെ വിളക്കൊക്കെ കഴുകി വൃത്തിയാക്കാണ് കേട്ടോ.
അടുക്കള എന്റെ കോലൊന്നും കണ്ട് ആരും ഞെട്ടണ്ട. അപ്പൊ അതൊന്നും ആരും ശ്രദ്ധിക്കേ വേണ്ട. കാരണം എന്താ വെച്ചാല് സാധനമൊക്കെ ഇന്ന് രാവിലെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചതാണ്. പിന്നെ തപ്പിപ്പോണ്ടല്ലോ ഓരോന്ന് ആവശ്യത്തിന് എടുത്ത് കഴിഞ്ഞിട്ട് അല്ല ലാസ്റ്റ് വൃത്തിയാക്കാന്ന് വിചാരിച്ചേട്ടാ.
വീട്ടിൽ നിന്നാണെങ്കിൽ എൻ്റെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നലെ വിളിച്ചപ്പോൾ ചിലപ്പോഴേ വരും, അവിടെ വിഷുവില്ലാത്തതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നച്ഛൻ വന്നു കേട്ടോ.
അച്ചാർ തൈര്
ഞങ്ങൾക്ക് ഇന്നിവിടെ ബിരിയാണി ആയിരുന്നു കേട്ടോ, ചിക്കൻ ബിരിയാണി.
വേണോ? പൊട്ടിക്കാം.
പാട്
ബിരിയാണിയൊക്കെ കഴിച്ച് വയറ് ഫുള്ളായതുകൊണ്ട് ഉച്ചയ്ക്ക് പായസം കുടിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഞാൻ പായസം കുടിച്ചു കേട്ടോ.
ഉണ്ടല്ലേ?